ഒരുപാട് കാര്യങ്ങൾ കടന്നു പോയിട്ടുണ്ട്, പക്ഷെ അതൊന്നും നമ്മള് കാണിച്ചിട്ടില്ല അല്ലേ? എവിടെയും കാണിച്ചിട്ടില്ല.
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും
സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എന്താ സംഭവം?
എന്തോ ഒരു പാർസൽ വന്നിട്ടുണ്ട്.
അപ്പം ഇന്നലെ ഒരു പാർസൽ വന്നിരുന്നു. ഇന്നലെയല്ല, എന്ന് വെച്ചാൽ 2 ദിവസം മുന്നേ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ അതുൽ ബ്രോന്റെ കല്യാണം ആയിട്ട് എറണാകുളത്ത് പോയതായിരുന്നു. പോയി വന്നപ്പോൾ എന്നോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അച്ഛനോട് ഞാൻ പറഞ്ഞു മാറ്റി വെക്കാൻ വേണ്ടി. അപ്പം ഇന്ന് രാവിലെ ഞാൻ വീടിന്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ഗസ് ഉണ്ട്, അതാണോന്ന്.
ഉണ്ട്. അതായാ മതിയായിരുന്നു എന്നുണ്ട്, പക്ഷെ അറിയൂല അതന്നെയാണോ എന്നുള്ളത്.
അപ്പം നമ്മൾ 10 മില്യൺ അടിച്ച് ഇപ്പൊ 11 മില്യനായി. വാവേ, 11 മില്യനായി. അമ്മ എന്താ അങ്ങോട്ട് നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ. അമ്മ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ നിൽക്കുകയാണ്.
ചേച്ചി ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സാണ്.
ചേച്ചി ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സാണ്.
ഉണ്ടോ? സുന്ദരിയായോ?
ബബ്ലൂസ് അതാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് വീടിൻ്റെ മുകളിലേക്ക് പോയി നോക്കാം. അവിടെ ബോക്സായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ചിലപ്പം യൂട്യൂബിൻ്റെ ആയിരിക്കണം എന്നാണ് വിചാരിക്കുന്നത്, കാരണം അമേരിക്ക എന്നൊക്കെ ഉണ്ട്. പക്ഷേ പ്ലേ ബട്ടൺ ആണോ എന്നറിയില്ല, വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് ആണ്. കഴിഞ്ഞ ദിവസം വേറെ ഒരു ചെസ് ബോർഡിൻ്റെ ഗിഫ്റ്റ് വന്നിരുന്നു.
ഗിഫ്റ്റ് വന്നത്.
അതുപോലെ എന്തെങ്കിലും ഗിഫ്റ്റ് ആണോ എന്നറിയില്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഗിഫ്റ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കല്ലേ. വാ, അപ്പൊ വായോ, ഇവിടെ മുകളിൽ വെച്ചിട്ടുണ്ട്.
അതെ, പോയി നോക്ക്.
എവിടെ? ഇതാ പാർസൽ. അപ്പം ഇതാ നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ സോഷ്യൽസ് അവാർഡ് എന്നൊക്കെ. അറിയില്ല, അവ ആയിരിക്കോ?
ഒന്നുമില്ല.
ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോ
വാ, വേഗം നോക്കുക.
വേഗം നോക്കിയ പക്ഷെ കണ്ടില്ല.
അല്ലേ,
അതിൽ മൊത്തം പേപ്പർ ഉണ്ട്.
ഞാൻ നിന്റെ എക്സ്പ്രഷൻ കണ്ടപ്പോ വിചാരിച്ചല്ലേ.
അല്ല അല്ല, അതിൽ മൊത്തം പേപ്പർ.
അയ്യോ, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ഈ ഒരു നിമിഷത്തിന് വേണ്ടി. നമ്മൾ അതിനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വീടുണ്ടാക്കുമ്പോ പറഞ്ഞിരുന്നല്ലേ അവിടെ ഒരു സ്പേസ് ഒക്കെ ഇതിനു വേണ്ടി. സംഭവമാണോ?
ആ, പൊടിയാ. വാ.
ആണോ? ആണോ? ഫുള്ള് പേപ്പർ വെച്ച് ഒളിപ്പിച്ച്.
തുറക്കട്ടെ?
തുറക്ക്.
നോക്കട്ടെ. ആ,
ആ,
Yes, yes.
അത് തന്നെ.
Maneesh Vishnu.
പത്ത് പത്ത് ഏതാ, 10 1 കോടി 10 ലക്ഷം.
അമ്മേ
ഇത് പൊക്കാൻ പറ്റുന്നുണ്ടോ?
ഓക്കെ, നാല് നാല് ഇത് നോക്കട്ടോ.
ബബിള് ബബിൾ റാപ്പാ നോക്കണത്.
ബബ്ലു എനിക്കിത് തന്നാ മതി. എത്ര ആഗ്രഹിച്ചല്ലേ ഈ ഒരു നിമിഷത്തിന്.
ഇവിടെ അല്ലേ
ആ ആ അത്
തുറന്നൊക്കെ പാടെ. Special thanks to YouTube and അതുലേട്ടൻ.
സന്തോഷം.
അതുലേട്ടൻ ഇതിന്റെ ബാക്കിൽ ഒരുപാട് നിന്നിട്ടുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും. പിന്നെ ഈ ഒരു എന്താ പറയാ പ്ലേ ബട്ടന് വേണ്ടിയിട്ട് ഒരുപാട് ഇതാക്കിയിട്ടുണ്ട്, നമുക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട് അവിടെയൊക്കെ.
പ്ലേ ബട്ടന് വേണ്ടി, കാരണം
അപ്പോൾ thank you so much.
നമുക്ക് 10 മില്യൺ അടിച്ചോട്ട് നമ്മൾ ട്രൈ ചെയ്തിരുന്നു, പക്ഷെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റായി.
തുറന്ന് നോക്കാം,
അതുൽ ബ്രോ ആണ് എല്ലാം സെറ്റാക്കി തന്ന്.
സെറ്റാക്കി തന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കാം, ഓപ്പൺ ചെയ്ത് നോക്കാം. അയ്യാ
ഓപ്പൺ ചെയ്യാ. ഓ ഡയമണ്ട്.
ഒരു മിനിറ്റ് ബാബുച്ച, ഇതാ ഇതിന്റെ ഉള്ളില് അവര് എന്തോ ഈ പെട്ടീന്റെ കീ ഒക്കെ തന്നിട്ടുണ്ട്.
ഓ കീ ഒക്കെ ഉണ്ടല്ലേ?
ഓ
അത് സംഭവം അറിയില്ലായിരുന്നു കേട്ടോ.
അതെ, ഇത് വൈപ്പ് ചെയ്യാനുള്ള വൈപ്സ് ഉണ്ട്. ഓ ഭയങ്കര വെയിറ്റ്. എന്റെ
മോ തിളങ്ങുന്നല്ലേ?
സൂപ്പർ.
സൂപ്പർ. ഇഷ്ടായോ?
ഇത് തച്ച് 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 വിറ്റാക്കിനപ്പ കുട്ടി.
നമ്മൾ ഒരുപാട്
കുട്ടിക്ക് മനസ്സിലായത്.
പിടിച്ചോക്ക് അപ്പ, പിടിച്ചോക്ക്.
ഓ,
അമ്മോ നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല നല്ല അമ്മോ
ഇതെനിക്ക് തോന്നുന്നു ആ ഷെൽഫിലൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു, അത്രയും വെയിറ്റ് ഉണ്ട്.
നല്ല കുട്ടിയുണ്ട്.
ഞാനൊന്ന് പിടിച്ചോക്കട്ടെ.
അതന്നെ ഞാൻ
പിടിച്ചു നോക്കി,
അമ്മേ വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല നമ്മൾ
നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വീട്ടുണ്ട്.
വിചാരിക്കുന്ന പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട്.
നോക്കണേ,
ബബ്ലൂച്ച ബബ്ലൂച്ച,
അതിൽ കളിക്കല്ലേ.
എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
എന്ത് പറയാനാ, അതെ, ഒരു എന്താ പറയാ ചെറിയ സിൽവർ പ്ലേ ബട്ടണൊക്കെ എപ്പോ കിട്ടുന്ന ആഗ്രഹിച്ച് ആലോചിച്ച് നമുക്കിപ്പോ ദാ എത്തി എത്തി ഡയമണ്ട് പ്ലേ ബട്ടൺ വരെ.
വാക്കുകളില്ല.
ആൻഡ് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും കൂടിയാണ് നമുക്ക് ഈ ഒരു ഇത് അച്ചീവ് ചെയ്യാൻ പറ്റിയത് അല്ലേ ബാബുജ?
അതെ.
ബാബുജ ഭയങ്കര തുടച്ച് വൃത്തിയാക്കല്ല.
അപ്പം ഇതെനിക്ക് തോന്നുന്നു ആദ്യം ബിജുവേട്ടെ, M4 tech, Sangeeth bro കഴിഞ്ഞിട്ട് നമുക്കാണ് കിട്ടുന്നത് നാലാമത്. അതന്നെ നമുക്ക് ഭയങ്കര ഒരു അച്ചീവ്മെന്റ് ആണ്.
Fourth play button.
fourth Play button കേരളത്തിൽ. ഭയങ്കര സന്തോഷം. എന്താ പറയണ്ടേന്ന് അറിയില്ലല്ലേ. ഈ ഒരു സന്തോഷം, ഈ തുറക്കുമ്പോഴുള്ള സന്തോഷം ഞങ്ങളായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി.
നമ്മള് പക്ഷെ പ്രതീക്ഷയില്ല എത്തുന്നുള്ളത്.
ഭയങ്കര ഒരു സന്തോഷത്തിലാണ് ഇത് കിട്ടിയത്. ഇത് 10 മില്യൺ ആയ അന്ന് തൊട്ടിട്ട് ഇത് കിട്ടാൻ വേണ്ടിയുള്ള കിട്ടും കിട്ടും കിട്ടും.
എപ്പ കിട്ടും എപ്പ കിട്ടും നമുക്ക് എക്സാക്ട്ലി 11 മില്യൺ ആയപ്പോഴാണ് കിട്ടിയത്.
സംഭവം എന്താ വെച്ചാൽ മറ്റേതിനൊക്കെ 1 മില്യണും 100K ഒരു മെയിൽ വരും. ഇതിനങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ പേടിച്ചു പോയി.
അത്
എന്തായാലും കിട്ടി, ഭയങ്കര സന്തോഷം. ഓ, നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട്.
എന്തായാലും ഞങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
അയ്യോ കുഞ്ഞാനെ പിടിക്കാൻ പറ്റൂലടാ, ഭയങ്കര വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് പപ്പുച്ച, അപ്പൊ പിച്ചാൻ പറ്റില്ല തൊട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി.
Thank you so much.
support ഇനിയും പ്രതീക്ഷിക്കുന്നു.
അതെ, നമുക്ക് ആക്ച്വലി ഈ ഒരു മൊമെന്റിൽ എന്താ പറയണ്ടെന്ന് അറിയൂല, അതാണ് ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും എല്ലാവർക്കും thanks, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കും നമ്മളെ ഡിസ്കറേജ് ചെയ്ത ആൾക്കാർക്കും. കാരണം അവർ ഡിസ്കറേജ് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകണം എന്നുള്ള ധൈര്യം കിട്ടുക. പിന്നെ നമ്മുടെ കൂടെ നിന്ന ഇൻഫ്ലുവൻസേഴ്സ്, മിത്തുവേട്ടനാണെങ്കിലും ബിജുവേട്ടനാണെങ്കിലും അങ്ങനെ എല്ലാവരും നമ്മളെ മെന്റലി കുറേ സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. പിന്നെ നോറ, അത് എല്ലാവർക്കും വെരി ബിഗ് thanks. കാരണം എല്ലാവരും നമ്മളെ മെന്റലിയും ഒക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്ത്. So thank you so much everyone. പിന്നെ നമ്മളൊക്കെ ആണെങ്കിലും നമുക്കൊക്കെ ചിലപ്പോൾ വയ്യാതാവുമ്പോഴോ അല്ലെങ്കിൽ മടുക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഈ ആള് ഞങ്ങളെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ചെയ് ചെയ് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് വന്നു. പിന്നെ എല്ലാവരുടെ ഹാർഡ് വർക്ക്, പിന്നെ നമ്മുടെ ജേണിയിൽ നമ്മുടെ കൂടെ ഉണ്ടായ ആൾക്കാർ, ഇപ്പോഴാണെങ്കിൽ നമ്മളെ ചക്കോടി വെഡിങ്സിലുള്ള ചക്കോടി വിത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ചക്കോടി
പിന്നെ ആളാണ് നമ്മുടെ ക്യാമറയൊക്കെ ഇപ്പം ചെയ്യുന്നത്.
ക്യാമറമാൻ
And thank you so much Chucks. പിന്നെ
ചക്സ് വന്നിട്ട് തുറക്കാനുള്ള മാത്രം ക്ഷമ ഉണ്ടായിരുന്നില്ല.
തുറക്കാന്നുള്ളതിലായിരുന്നു ക്ഷമ ഉണ്ടായില്ല.
ക്ഷമയില്ല അല്ലേ?
പിന്നെ എന്താന്ന് വെച്ചാല് ഇപ്പൊ നമുക്ക് എത്ര സപ്പോർട്ട് ഉണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മളും കൂടി ഹാർഡ് വർക്ക് ചെയ്താലാണ് നമുക്ക് അതിനൊരു സക്സസ് ഉണ്ടാവുക. ഇനി വരുന്ന ക്രിയേറ്റേഴ്സിനോട് അതാ പറയാനുള്ളത്, നമുക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും റീച്ച് ഉണ്ടെങ്കിലും ഒക്കെ നമ്മളും കൂടി അതിനായിട്ട് നല്ലോണം ഹാർഡ് വർക്ക് ഇടണം, എന്നാലേ നമുക്ക് അതിൽ സക്സസ് ഉണ്ടാവുള്ളൂ. നമ്മൾ കുറച്ചൊന്നല്ല സാക്രിഫൈസ് ചെയ്തത് അല്ലേ, ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ബാക്കിൽ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ ചിലപ്പോൾ എല്ലാവരും വിചാരിക്കും ആ ജസ്റ്റ് ഒരു വീഡിയോ അല്ലേന്ന്, പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താ എന്തൊക്കെ പറയേണ്ടതെന്ന് അറിയില്ല. എനിവേ എല്ലാവർക്കും thank you, thank you so much. നിങ്ങളെ സപ്പോർട്ടിനും എല്ലാത്തിനും thank you so much. And നമ്മുടെ പുതിയ വീട്ടിൽ നിന്നല്ലേ
അതെ,
അതെ,
ഇത് കിട്ടി ഓപ്പൺ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പി.
വളരെ സന്തോഷം.
പിന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ടത് അമ്മയുടെ സപ്പോർട്ടാണ്.
അയ്യോ,
അമ്മയാണ് നമുക്ക് എന്താ പറയുക ഫിസിക്കലി മെന്റലി ഉള്ള എല്ലാ സപ്പോർട്ടും തരുന്നത്. പിന്നെ എല്ലാ ഫാമിലി മെമ്പേഴ്സും.
പക്ഷെ നമ്മളെ നെടും തൂണിതാണ്. നമ്മളെ നെടും തൂണ് എന്ന് വെച്ചാൽ നമ്മളെ ചാനലിലെ മെയിൻ എന്ന് വെച്ചാൽ ഈ ഒരു യൂട്യൂബ് സംഭവം നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ആളിതാണ്.
ഇത് കഴിഞ്ഞിട്ടേ അതെ.
ആള് തുടങ്ങിയതാണ് ഈ യൂട്യൂബൊക്കെ നമ്മൾ എത്തിയത്.
പക്ഷെ ആ തുടങ്ങുമ്പോഴൊന്നും നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല. പിന്നെ പണ്ടാണെങ്കിൽ ഞാൻ കുറെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കും, കാണും, എഡിറ്റ് ചെയ്യും, കാണും, ഡിലീറ്റ് ആക്കും, അങ്ങനെയായിരുന്നു. അതെ.
തുടക്കത്തിലൊക്കെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് ആക്കിയത് എഡിറ്റിങ്ങും കോൺസെപ്റ്റൊക്കെ ഇയാൾ തന്നെയാണ്. അപ്പോൾ ഇതുവരെ നമ്മളെത്തി,
അപ്പോൾ അത് ഒക്കെ ആയി എത്തി. പിന്നെ എൻ്റെ ഫാമിലി ആണെങ്കിലും ഒരുപാട് മെൻ്റലി ഒക്കെ ആയിട്ടും എല്ലാത്തിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ടാണ്
So thank you so much everyone.
ഒന്ന്. എന്തായാലും
Yes, എല്ലാവർക്കും നന്ദി. ഓക്കെ, ഇതൊരു ഭയങ്കര ഇമോഷണൽ മൊമെന്റ് ആണ്. ഓക്കെ,
ഗൈസ് പെട്ടെന്ന് ഇതാക്കിയെന്ന് വെച്ചാൽ വാവ് പെട്ടെന്ന് ഇമോഷണലായിട്ട് അവൾക്ക് പെട്ടെന്ന് എന്താ പറയുക തല കറക്കുക പോലെയൊക്കെ ആയി. അപ്പോൾ കരഞ്ഞതിനെ കൊണ്ടാ തോന്നുന്നു. എന്താണ്
വാതിലടച്ചിട്ടുണ്ട്.
എന്താണ് സങ്കടപ്പെടുന്ന എന്തിനാ?
അമ്മ മതിയില്ലേ വാതിൽ?
നമ്മൾ വന്ന ജേണി എത്രയോ ഇതാണ്,
സന്തോഷമുള്ള സമയം.
ഒരുപാട് കാര്യങ്ങൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല അല്ലേ, എവിടെയും കാണിച്ചിട്ടില്ല. അമ്പടൂ.
സന്തോഷത്തിന് സങ്കടമായി ഇവള് പെട്ടെന്ന് തല കറങ്ങിയപ്പോ.
കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ ചിലപ്പോ അതുകൊണ്ട് കൂടി ആയിരിക്കും. എന്തായാലും കിട്ടി. എല്ലാവർക്കും thank you so much.
എന്തായാലും അടുത്തൊരു വ്ളോഗായിട്ട് അടുത്തൊരു വ്ളോഗിൽ വരാം.
അമ്മ പറ.
ഞാൻ അമ്മ
ടാറ്റ പറ.
ഒന്നുമില്ലടാ അമ്മച്ചി.
അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ?
അവൾക്കൊരു ഉമ്മ കൊടുത്താലെല്ലാം മാറി.
ടാറ്റാ.
ബൈ.
ഓക്കെ.